അപ്പൊ ഞാൻ ഫസ്റ്റ് തുടങ്ങിയത് ഫസ്റ്റ് വീക്ക് എല്ലാവരോടും ഇങ്ങനെ ചേട്ടന്മാരെന്ന് വിളി തുടങ്ങി. പിന്നെ കൊണ്ടപ്പോൾ ആരും റെസ്പെക്ട് കൊടുക്കണില്ല. അപ്പൊ ഞാൻ ഡാ ഷാനവാസെ, ഡാ അക്ബറെ വന്നപ്പോൾ എല്ലാവരും ലൈനിൽ വന്നു. സത്യം പറഞ്ഞാൽ ഹിന്ദി മലയാളം ഈ ലാംഗ്വേജിൽ കുറച്ച് പ്രശ്നമുള്ള ആളാണ് ഞാൻ. പക്ഷെ എന്നിട്ട് ഞാൻ 85 ദിവസം അവിടെ പിടിച്ചിരുന്നു. ഏത് ടാസ്ക് ആയാലും എന്റർടൈൻമെന്റ് ഫീൽഡിൽ മായാമോഹിനി ആയാലും ഈ പറഞ്ഞ പോലെ കഥാപ്രസംഗമായാലും പിന്നെ ഈ പറഞ്ഞ പോലെ മറ്റേ ഫിസിക്കൽ ടാസ്ക് ആയാലും എല്ലാ ടാസ്കിലും ഞാൻ ജയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിപ്പോൾ ഔട്ടായത്. ലാസ്റ്റ് 3 വീക്ക്ലി ടാസ്ക് അടുപ്പിച്ച് ഞാൻ ജയിച്ചിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് ഞാൻ പുറത്തായത്. എന്തിനാ പുറത്തായെന്ന് അറിയില്ല. സത്യം പറഞ്ഞാൽ ജനങ്ങളുടെ വോട്ടായിരുന്നു, ജനങ്ങളുടെ വോട്ടായിരുന്നു.
ആര് മൈക്ക് മൈക്ക് കൊടുത്തു.
അപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ എൻ്റെ പരമാവധി എഫേർട്ട് ഞാൻ അവിടെ എൻ്റെ ഈ പറഞ്ഞ പോലെ ചോരയും സ്വെറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുമില്ല പറയാൻ, അത്രയൊക്കെ ഡെസ്പാണ് ഞാനിപ്പോൾ.
അല്ല, ഈ ഔട്ട് പ്രതീക്ഷയായിരുന്നോ?
ബ്രോ
പ്രതീക്ഷയില്ലാട്ടാ ഞാൻ എൻ്റെ തുണികളൊന്നും കൊടുത്തിട്ടില്ല തിരിച്ച്. എനിക്കറിയാതെ ഞാൻ പോവില്ല. പക്ഷെ എന്താ സംഭവിച്ചത്, എങ്ങനെ വോട്ട്സ് മാറി, ഏത് വോട്ട്സ് മാറി? ഇപ്പൊ ഈ ടാസ്കും മായമോഹിനും ജയിക്കുന്ന ആൾക്കാർക്ക് പിന്നെ ജയിക്കാൻ പറ്റില്ല. പിന്നെ ആർക്ക് ജയിക്കാൻ പറ്റും? ഇവിടെ കുറച്ച് പ്രശ്നം ഉണ്ടാക്കണോ, കുറച്ച് സദാചാരം കളിക്കണോ, അല്ലെങ്കിൽ എന്താ ചെയ്യണം? എനിക്ക് ഒരു ക്ലൂ ഉണ്ടായിട്ടില്ല ഏട്ടാ. അത്ര എഫേർട്ട് ഞാൻ തന്നിട്ടുണ്ട് അവിടെ. ഓക്കെ ചേട്ടാ,
ബ്രോ ബ്രോ ഈ
അല്ല, aryan വിന്നർ ആവുമെന്ന് വിചാരിച്ചവരായിരുന്നല്ലോ കൂടുതലും ഉണ്ടായിരുന്നത്.
ആര്യനെ സംബന്ധിച്ച്
എന്താ?
ഇപ്പൊ പ്രേക്ഷകരുടെ ഇടയിൽ അങ്ങനെ ഒരു അഭിപ്രായം കൂടെ ഉണ്ടല്ലോ, aryan.
ഇല്ല, പ്രേക്ഷകർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. സഡൻലി വോട്ട്സ് ഡ്രോപ്പ് ആയി, ഞാൻ തോറ്റു. എനിക്കൊരു ക്ലൂ ഇല്ല.
ബ്രോ ഈ ഡബിൾ മീനിങ് ആണോ പ്രശ്നമായത്?
ഡബിൾ മീനിങ് ഒന്നും പ്രശ്നമായിട്ടില്ല. ഡബിൾ മീനിങ് മറ്റൊരാൾ ചിന്തിച്ചാലും ഡബിൾ മീനിങ് ആവുമല്ലോ.
ഉം
ഞാൻ പറയുന്ന ഒരു വാക്കിനെ മറ്റേ വഴി ചിന്തിച്ചാലും ഡബിൾ മീനിങ് ആവുമല്ലോ.
ഉം ഉം
അപ്പൊ അങ്ങനെ എങ്ങനെയോ ആൾക്കാർ നെഗടിപ്പിച്ച് ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ ലാസ്റ്റ് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് എന്നെ പുറത്താക്കാൻ വേണ്ടി ഒരു സ്ട്രാറ്റജി ആയിരുന്നത്.
ഉം ഉം.
പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഗെയിം അൺഫെയറോ ഫെയറോ എന്ന് വെച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. ഗെയിം അൺഫെയറോ,
ആര്യനെ പോലെ കളിക്കാത്ത അത്രയും ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ സാബുമോനെ പോലത്തെ ആൾക്കാർ നിൽക്കുന്നുണ്ട്.
അയ്യോ അതിലെനിക്കൊന്നും പറയാനില്ല.
എന്താണ് പറയാനുള്ളത്?
എല്ലാം ജനങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് നിൽക്കട്ടെ, ഒരു കുഴപ്പമില്ല.
ശരിക്കും ആര്യനും ഗിസയും തമ്മിലുള്ള സൗഹൃദം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അത് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ സഹോദരൻ നമുക്കറിയാം, നമ്മുടെ ഫ്രണ്ട്സ് ആണ്, നമ്മൾ നല്ല ബോണ്ടാണ്. ബാക്കി എനിക്ക് ആരെ പ്രൂവ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അത്ര ഒരാളെ സ്നേഹിച്ചാൽ ഞാൻ സ്നേഹിക്കും. അത്ര പരമാവധി അക്ബറിനും സ്നേഹിച്ചിട്ടുണ്ട്, അവിടെ കിടക്കുന്ന അപ്പാനി ശരത്തിനും സ്നേഹിച്ചിട്ടുണ്ട്. അങ്ങനെ പരമാവധി ഞാൻ എല്ലാവരും എനിക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ ഞാൻ കൂടെ നിന്നിട്ടുണ്ട് ഈ കാര്യത്തിൽ. അപ്പൊ ഞാൻ
ആര്യനെ സംബന്ധിച്ച് ഈ ജിസേലിനായുള്ള ഒരു സുഹൃത്ത് ബന്ധം ഭയങ്കര വലിയൊരു കാര്യമായിരുന്നു. പക്ഷെ അത്
അത് ഞങ്ങൾക്ക് ചേട്ടാ പോട്ടേട്ടാ.
പോലെ ഒരു 5 മിനിറ്റ്
എല്ലാവരും വന്നു, thank you so much.
1 minute പ്ലീസ് പ്ലീസ്, ഒരു 5 മിനിറ്റ് പ്ലീസ്.
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
അത് നമ്മൾ നാളെ നെക്സ്റ്റ് സിനിമ വരും.
ഓക്കെ ഓക്കെ, പറഞ്ഞിട്ട് പറയട്ടെ, പറഞ്ഞിട്ട്
എന്താ പറയണ്ടേ
ചോദിക്കോ.
aryan, ഇത് ഈ ആര്യന് ശരിക്കും PR ഉണ്ടായിരുന്നു ഒരു സമയത്ത്.
ചേട്ടാ? എനിക്ക് എന്ത് PR ആട്ടാ?
ആ ആ
പേഴ്സണൽ റിലേഷനാ, personal reaction.
അവന്റെ PR നമ്മളെല്ലാവരും ഉണ്ട്, നമ്മളെല്ലാം.
ഇവരൊക്കെ എന്നെ എന്റെ PR, ഇവരൊക്കെയാണ് എന്റെ PR ആട്ടാ.
കൊണ്ടാലേച്ചി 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 പ്ലീസ്, ചേച്ചി പ്ലീസ് പ്ലീസ് പ്ലീസ്.
പാവം എല്ലാരും കൊണ്ടുവന്ന് നിങ്ങളൊക്കെയാണ് എന്റെ PR ആട്ടാ. Thank you.
Arya, ഞാനായിരുന്നു നിങ്ങളുടെ PR.
നിങ്ങൾ വന്ന് എന്നെ പ്രൊമോട്ട് ചെയ്താൽ ഞാൻ എന്റെ PR ആയി, അത്രേ ഉള്ളൂ.
Arya പോലെ ആര്യ, ആര്യ ആര്യ പോലെ ആര്യ.
വേറെ ഒരു വോട്ട് 23 വയസ്സുള്ള എനിക്ക് എന്തറിയാം ഈ PR-ഉം ഈ വോട്ട്സിനെ കുറിച്ചൊക്കെ?
ആര്യ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ? ആര്യ ഒരു കാര്യം കൂടി.
സത്യം പറഞ്ഞാ
ആ മെഡലൊന്ന് കാണിച്ചു തരുമോ?
aryan ആ മെഡലൊന്ന് കാണിച്ചു തരുമോ?
അതുകൊണ്ട് നെവിനാണ് പുറത്താൻ കൂടുതൽ ചാൻസ് ഉള്ളത് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോട് എന്താ പറയാ? നെവിന്റെ ഗെയിം ഷാനവാസിനെതിരായി കളിച്ചത്.
ചേട്ടാ എല്ലാം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്റെ കയ്യില് എന്റെ എഫേർട്ടാണ്, അത് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ.
ആര്യനോട്
എന്റെ എഫേർട്ട് ഞാൻ കൊടുത്തു. എന്റെ കയ്യിൽ വിന്നിങ്ങോ ലൂസിങ്ങോ ഒന്നുമില്ല. ഞാനൊരു സ്പോർട്സ്മാനാ. ജയം തോൽവിയല്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജയിച്ചല്ലോ, അത് മതി.
ആര്യ ഒരു 2 മിനിറ്റ് പ്ലീസ്, ഒരു കാര്യം ചോദിക്കാനാ.
ആ ആ
ആര്യനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട്
ആരിനെ
ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്താ പറയാനുള്ളത്?
എടാ, നിങ്ങൾ എന്റെ മൊത്തം മലയാളം കണ്ട് നിങ്ങൾ എന്നെ അക്സെപ്റ്റ് ചെയ്തല്ലോ, അത് മാത്രം മതി. പക്ഷെ അവിടെ ഞാൻ കട്ടയ്ക്ക് നിന്നില്ലേ, സംസാരിക്കാനും ഷാനവാസായാലും അക്ബറായാലും മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ.
അമ്മാതിരി എഫേർട്ട് എന്നുണ്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എല്ലാവരും പോട്ടെ, പ്ലീസ് ഗൈസ്.